എത്ര മണിയാണത്?
എന്തിനാ കരയണ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel.
കരയണെന്തിനാ?
അപ്പോഴത്തേ നമ്മളെ കുഞ്ഞാടില്ലേ ഭയങ്കര കരച്ചിലിട്ടാ.
ഏ?
പിശൽ പുന്നാരിച്ചുകൊണ്ടിരിക്കണാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അമ്മേനെ നമ്മൾ കൊടുത്തിട്ടാ. കാരണം ഭയങ്കര കരച്ചിലാണ് അമ്മ. നമ്മൾ എത്ര ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ ഭയങ്കര എന്ന് പറഞ്ഞാൽ നിർത്താതെ ഇങ്ങനെ കരയണം.
എന്താണാവ ഉസ്മാൻ ഞാനറിയാം.
അപ്പോൾ നമ്മൾ എന്തായാലും അതിനെ കൊടുത്ത്, കാരണം അടുത്തുള്ളവർക്കൊക്കെ ശല്യമാവുമല്ലോ ഇങ്ങനെ രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കരഞ്ഞ് കഴിയുമ്പോൾ.
എന്താട്ടുന്നില്ല.
അപ്പോൾ നമ്മുടെ ഉസ്മാൻകുട്ടനും ഭയങ്കര കരച്ചിട്ടാ. കാരണം അവളെ കൂടെ തന്നെയായിരുന്നു അത് കിടന്നിരുന്നത്. അപ്പോൾ അടുത്തു നിന്ന് ഒരാൾ പോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല.
എന്താട്ടില്ല.
അതേപോലെ ഉണ്ട് ഉസ്മാൻ അതിനെ കാണാണ്ടാകുമ്പോൾ ഭയങ്കര വെപ്രാളവും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതിന് ആട് അവിടെ ഇശല് പുന്നാരിക്കണുണ്ടായിരുന്നു ആടിനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് വാപ്പ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മീൻ കറിയും ചോറും വെക്കാമെന്ന് വിചാരിച്ച് മീൻ പൊരിച്ചതും. അപ്പോൾ ഇശലിന് മോളിൽ നോമ്പ് തുറയാണ് കേട്ടോ. അവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇശലിന് നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ചോറും മീൻ കറിയും മീൻ പൊരിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഇശൽ പറഞ്ഞു, അയ്യോ എനിക്ക് ചോറ് വേണം കേട്ടോ, എനിക്ക് ചോറ് മാറ്റി വെക്കണം. കാരണം അവൾക്ക് അവിടെ നിന്നായിരിക്കുമല്ലോ നോമ്പ് തുറക്കണത് നിന്നായിരിക്കുമല്ലോ നാസ്തായിരിക്കുമല്ലോ. അപ്പോൾ ഇതെന്താണ് മീനെന്ന് എനിക്കിപ്പോൾ പേര് കിട്ടണില്ല. അപ്പോൾ ഞാനെന്തായാലും മീനെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ച് ചെമ്മീനെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചെമ്മീനപ്പം നാളെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചോറും കൂട്ടി റോസ്റ്റാക്കാന്ന് വെച്ചാൽ, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ടേക്കൊക്കെ ചോറായിരിക്കും, ഇനി ഞാൻ നാസ്ത ഉണ്ടാക്കൂല, പിന്നെ ചോറ് തിന്നാൽ മതിയെന്ന്. കാരണം നാസ്ത എന്താണെന്ന് അറിയില്ല, ഇവിടെ ബാക്കിയാവും, ചോറാകുമ്പോൾ അങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ ചെമ്മീനൊക്കെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ എന്തേ നമ്മുടെ മീൻ മുറിക്കണം കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല, വാപ്പ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം എടുത്ത് പൊരിക്കുക, ബാക്കിയുള്ളിടത്ത് കറി തേങ്ങയും മുളക് അരച്ച് വെക്കാൻ പറഞ്ഞു വാപ്പ. അപ്പോൾ കറി വെക്കാൻ വിചാരിച്ച്. ഇന്നേതായാലും ഓഫീസില്ലല്ലോ, ദുഃഖവെള്ളി ആയതുകൊണ്ട്. അപ്പോൾ നല്ല പണിയിലാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു ദിവസം ഓഫീസില്ലെങ്കിലല്ലേ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, വീട്ടിൽ ഫുൾ പണിയായിരിക്കും, അടിച്ചാൽ പിന്നെ ഒതുക്കൽ പെറക്കൽ. അപ്പോൾ ഏതായാലും ഇന്ന് അടുക്കളൊന്ന് ഒതുക്കാമെന്ന് വിചാരിച്ച്. അടുക്കളേൻ്റെ ജനലൊക്കെ ഭയങ്കര അഴുക്ക് പിടിച്ചിരിക്കണം, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വിചാരിച്ച്. പിന്നെ ഇഷ്ടംപോലെ പാത്രങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞിങ്ങനെ വന്നപ്പോഴത്തേക്കും പാത്രങ്ങൾ കിട്ടി. ഫ്രിഡ്ജൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ദേ ഞാനിവിടെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദേ തേങ്ങ ചിരണ്ടണം. അപ്പോൾ ദേ ഒരുപാട് തേങ്ങ കാണൂല കേട്ടോ, ഫ്രിഡ്ജിലിങ്ങനെ പകുതിക്കിട്ട് പകുതിക്കിട്ട് ചിരണ്ടി ചിരണ്ടി എടുത്ത് വെക്കും. പിന്നെ ഫ്രിഡ്ജ് ഒതുക്കുമ്പോഴാണ് കാണണത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചിരണ്ടി വെക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ തേങ്ങയും ചിരണ്ടി ഇതേ മുളക് പൊടി എല്ലാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങ കലക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിന് ആ ചട്ടിയിലൊരു പച്ചമുളക് ഇട്ട് അപ്പോൾ നല്ല മീൻകറി വെച്ചിട്ടുണ്ട്. കാരണം കുറേ ആയിട്ട് മീൻകറി കൂട്ടി ചോറിന്നിട്ട് കുറേ ആയി. കാരണം നോമ്പ് തുടങ്ങിയിട്ട് ഞങ്ങൾ മീൻ മേടിച്ചിട്ടേ ഇല്ല. അപ്പോൾ നോമ്പ് ഇപ്പോൾ 18ആയി, പക്ഷേ നമ്മളിതുവരെ മീൻ മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഇന്ന് മീനൊക്കെ കണ്ടപ്പോൾ എന്തായാലും നോമ്പുറത്ത് കഴിയുമ്പോൾ ചോറൊക്കെ അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ച്. ഇന്ന് ഏതായാലും വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഉച്ചയായപ്പോൾ തന്നെ മീൻകറി ആക്കി വെച്ച്. ഇനിയിപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇനി അടുക്കളയിൽ കയറാൻ വിചാരിച്ച്. അപ്പോൾ ഏതായാലും മീൻകറി ആ പുളിയൊക്കെ ഇട്ട് ഞാൻ ഇതാക്കാൻ ആദ്യം ഞാൻ വിചാരിച്ച് മാങ്ങ ഇടാൻ വിചാരിച്ച്. പിന്നെ ചിലപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ചിലപ്പോൾ ഈ മീനിന് ചിലപ്പോൾ മാങ്ങ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ പുളി തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ പാത്രത്തിലാക്കണം. ആ പാത്രമൊക്കെ ഞാൻ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചാറൊക്കെ ദേ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതേ മീനിട്ട് കൊടുക്കാം.
അപ്പോൾ ഏതായാലും മീൻ കറിയും വെച്ചിട്ട് വേണം ഇഷലിനെയും കൊണ്ടൊന്ന് പുറത്ത് പോവാൻ. കാരണം ആൾക്ക് കണ്ണടക്ക ചെയ്തിട്ട് ഒരു മാസത്തോളമായിട്ട് ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ റേറ്റ് വിലയൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ച് എന്താണ് അതിൻ്റെ വില റേറ്റ് എന്ന്. കാരണം നല്ല കാശാവുന്നൊക്കെ പറയണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി അന്വേഷിക്കണം. അപ്പോൾ അത് മീൻ കറിക്കുള്ളത് വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാനുള്ളതും കൂടെ ഒന്ന് എടുക്കണം. അപ്പോൾ ഉമ്മച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പാക്ക് എനിക്കും മാത്രമുണ്ട്. പിന്നെ ഇശല് മീൻ കൂട്ടൂല, അവൾ ആ ചാറ് ചോറൊക്കെയാണ് കഴിക്കണത്. പപ്പടം ഉണ്ടെങ്കിൽ അതും കഴിച്ചോളും. ഇശല് മീൻ കൂട്ടില്ല, ഇശലിന് മീൻ ഇഷ്ടമല്ല. മീൻ, ബീഫ് അങ്ങനത്തെ ഐറ്റംസൊന്നും ഇഷ്ടമല്ല. ഇശല് ചിക്കൻ കൂട്ടിക്കോളും. പിന്നെ പയറ്, പരിപ്പ്, കടല ഇതൊക്കെയാണ് ഇശലിൻ്റെ മെയിൻ സാധനം. അപ്പോൾ ദേ ഞാൻ മീനൊക്കെ മസാലയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് നമ്മൾ രാത്രിയിൽ കഴിക്കാനാകുമ്പോൾ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ അതേ തേങ്ങയൊക്കെ ഉണ്ടായത് ഞാൻ അതും ബാക്കിയുള്ളതെല്ലാം ചിരണ്ടി ഇനി അതൊന്നും ഫ്രീസറിലേക്ക് ഒരു കവറിലേക്ക് ഇട്ടിട്ട് ഫ്രീസറിലാക്കി വെച്ചാണ്. അപ്പോൾ ആവശ്യമാകുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മീൻ കറിയൊക്കെ തിളച്ചൊക്കെ വരണുണ്ട്. അപ്പോൾ എൻ്റെ മീൻ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് താളിച്ചാൽ മതി. അപ്പോൾ എന്താണ് എല്ലാവർക്കും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കണം. എന്താണ് റംസാനൊക്കെ ആയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാകും. നമ്മളിവിടെ ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഓഫീസിൽ നിന്ന് ലീവ് കിട്ടണമല്ലോ. ആകെ ലീവ് ഞായറാഴ്ച മാത്രമല്ലേ നമുക്കൊരു ലീവ് കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ദുഃഖവെള്ളി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു ലീവ് കിട്ടി. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഞാൻ അത് കറിയൊക്കെ ഒന്ന് താളിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയായി. ഇനി എവിടേക്കൊന്ന് ഒതുക്കി അടിച്ചുവാരി കഴിഞ്ഞിട്ടൊക്കെ വേണം പോകാൻ പുറത്തേക്ക്. പിന്നെ അതുപോലെ സാലറിയും കിട്ടിയിട്ട് വേണമല്ലോ എന്തായാലും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഏതായാലും ഇനി സാലറിയൊക്കെ കിട്ടിയിട്ടൊക്കെ ഇനി ഒരു ഞായറാഴ്ച ഞാൻ ഇഷലിൻ്റെ അടുത്ത് പറഞ്ഞ് പോകാമെന്ന്. അപ്പോൾ ഇഷൽ ചോദിക്കുന്നുണ്ട്, ഉമ്മി ഇതെന്താ പെരുന്നാരാവിനാണോ പോകണം നമ്മൾ ഉടുപ്പ് മേടിക്കാന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല, നേരത്തെ തന്നെ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ജനലയൊക്കെ ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ ദേ ഒന്ന് ഒതുക്കി അതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ മിഷലും ദേ പുറത്തേക്ക് പോകണേണ്. അപ്പോൾ ജുമ തുടങ്ങിയിട്ടില്ല കേട്ടോ. കടകളൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. ജുമ ആകുമ്പോൾ കടകളെല്ലാം പൂട്ടും. അപ്പോൾ ഞാൻ കുന്നുംപുറത്താണ്, ഇപ്പോൾ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അതേ കുടയും പിടിച്ചിട്ടാണ് പോകണം. അപ്പോൾ അതേ കണ്ണട ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് മേടിച്ചത് അധികം റേറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് കമ്പ്യൂട്ടർ നോക്കുമ്പോൾ സ്പെക്സ് ഉണ്ട്, അപ്പോൾ റേറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കണം എത്രയെന്ന് റേറ്റ്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല, പുറത്തോട്ട് ഇറങ്ങി ഇത് ഈ കണ്ണട ഷോപ്പിലാണ് കേട്ടോ പോയത്. കാരണം അവിടെ ഞാൻ എല്ലാം കഴിഞ്ഞ് റേറ്റൊക്കെ ചോദിച്ചപ്പോഴേ 4000 രൂപ അടുക്കാവെന്ന് പറഞ്ഞു എല്ലാം കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് നോക്കിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കുന്നുംപുറത്ത് തന്നെ വേറൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെയും കൂടെ കയറി. അവിടെ കയറി കഴിഞ്ഞാൽ ഒരു ഇശലിൻ്റെ കണ്ണടൻ്റെ ഇത് നോക്കിയപ്പോൾ ഭയങ്കര പവറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഞാനൊന്നും കൂടെ ഒന്ന് നോക്കട്ടെ എന്താണ് ഇശലിന് കുഴപ്പമെന്ന് പറഞ്ഞത്.
അപ്പോൾ അവിടുത്തെ കടയിലെ ആൾ ഒന്നും കൂടെ ഇശലിനെ വായിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തണേണ് കേട്ടോ. അപ്പോൾ ഇശലിന് മടി, ഇശൽ പറയണേ എവിടെ ചെന്നാലും എനിക്ക് വായിപ്പിക്കലാണ്, ABCD ABCD 1 2 3 ഒക്കെ വായിപ്പിക്കലാണെന്ന് പറഞ്ഞ്. പക്ഷേ ആൾക്ക് എന്താണെന്നറിയില്ല, ചെറിയ അക്ഷരമാണ് കേട്ടോ. എനിക്കിപ്പോൾ അവിടെ ഇരുന്നും കൊണ്ടിട്ടാണ് മനസ്സിലായത്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴൊന്നും ഞാൻ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരത്തിക്ക് കുഞ്ഞക്ഷരമാണ് പിടിക്കാത്തത്. അപ്പോൾ അതേ മടിച്ച് മടിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് വായിക്കണത്. അപ്പോൾ കുഞ്ഞക്ഷരമാണ് പിടിക്കാത്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ അവർക്കും മനസ്സിലായി. അപ്പോൾ സ്പെക്സ് എന്തായാലും എത്രയും പെട്ടെന്ന് വെച്ചോളാനാണ് ആ കടയിലെ ആൾ പറഞ്ഞത്. അപ്പോൾ അതേ തിരിച്ച് വീട്ടിൽ വന്ന്, അപ്പോൾ അവിടെ എന്തായാലും 2500 പറഞ്ഞിട്ട്, വേറൊരു ഷോപ്പിൽ 4000 പറഞ്ഞ്, ഈ ഒരു ഷോപ്പിൽ 2500 പറഞ്ഞ്. അപ്പോൾ ഏതായാലും പിന്നെ വന്നിട്ട് മേടിക്കാലാന്ന് പറഞ്ഞ് അഡ്വാൻസൊക്കെ കൊടുത്ത് പിന്നെ വന്ന് മേടിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതേ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഈ ചെറുത് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇശലിൻ്റെ മടിയിൽ കിടന്ന്, അപ്പോൾ അതേ മടിയിൽ കിടന്ന് കണ്ട അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോൾ ആ ഓട്ടക്കാരൻ രാവിലെ മുതൽ ഭയങ്കര കരച്ചിലാണ്, കാരണം അമ്മേനെ കാണാണ്ടാണ്. അപ്പോൾ ദേ അവിടെ വേറൊരാളുണ്ട്, ആ ഇശലവിടെ ആ ആടിനെ പുന്നാരിക്കണുണ്ട്. അപ്പോൾ ആ ആട് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കണേണ്. വേണ്ടോ, എനിക്ക് സങ്കടം വന്നു, എന്തോരു ഉറക്കമാണ് ആ ഇശലിൻ്റെ മേത്ത് കിടന്നിട്ട്, പാവം ഒത്തിരി കരഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരം നേരമായപ്പോൾ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ക്യാരറ്റ് ബോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കാണണം. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ദേ ഞാൻ അതിൻ്റെ ഇടയിൽ ഉള്ളിവടയും ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവടൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെള്ളാപ്പും ഉള്ളിവടയും എനിക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇശല എന്തായാലും മോളിൽ പോകണമല്ലോ നോമ്പുറക്കാൻ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് വെള്ളാപ്പമൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതേ വെള്ളാപ്പം ഇവിടെ ആയി. അപ്പോൾ അതേ നോമ്പുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ മൂടി വെച്ചേക്കണത്. അതേ വെള്ളാപ്പം, പിന്നെ അതേ ഉള്ളിവടയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ, നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതേ ഇതാണ് ക്യാരറ്റ് പോള. അപ്പോൾ ക്യാരറ്റ് പോള അപ്പോൾ അത് കഷ്ണമായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇശൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മി എനിക്കിത് മാറ്റി വെക്കണം കേട്ടോ എന്ന്. അപ്പോൾ അവൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മളത് കഴിച്ചു പോകും, ചിലപ്പോൾ അറിയാണ്ട് നമ്മളത് കഴിച്ചു പോകും. ഇശൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മാറ്റി വെക്കണം, ഞാൻ വരുമ്പോൾ തന്നെ എനിക്ക് തരണം കേട്ടാന്ന് പറഞ്ഞു. കാരണം നമ്മൾ തൊട്ട് മോളിൽ തന്നെയാണ് കേട്ടോ, നമ്മൾ മോളിൽ അവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നോമ്പുറക്കാനുണ്ട്. അപ്പോൾ ഇശലിനെ വിളിച്ച്, അപ്പോൾ ഇതേ നോമ്പുറപ്പിലൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇതേ നേരെ അടുക്കളയിലൊക്കെ വന്ന് ഇനി ചോറിൻ്റെ പരിപാടി നോക്കണ്ടേ. അപ്പോൾ നമ്മുടെ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഉപ്പില്ലാന്ന്. അപ്പം ഞാൻ വേഗം തന്നെ ആ ഒരു ചെറിയ മീൻ ഉപ്പിട്ട് മറ്റേതിന് മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൂക്കി കൊടുത്ത് ഉപ്പ്. പിന്നെ അതേ പപ്പടം മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആയല്ലോ പപ്പടം ചോറൊക്കെ കൂട്ടി കഴിച്ചിട്ട് മീൻ കറിയും.
പപ്പടം ഇല്ലാണ്ട് ഒരു തിന്നാനൊരു മടിയാണ്. അതുകൊണ്ട് ചോറ് ഞങ്ങൾ കഴിക്കണുണ്ട്. ചിലപ്പോൾ ഇറച്ചിക്കറിയും ചിക്കൻ പൊരിച്ചതും കൂട്ടിയായിരിക്കും. പക്ഷേ മീൻ കറി കൂട്ടി തിന്നിട്ട് കുറച്ചായിട്ടാണ്. അപ്പോൾ ദേ പപ്പടമൊക്കെ ഞാൻ കുറച്ച് പൊരിക്കണുള്ളൂ, അധികം പൊരിക്കണില്ല. അപ്പോൾ പപ്പടമായി ഇത് മീൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണാണ്. അതിൻ്റെ ഇടയിൽ ഇത് ചോറും വെച്ചിട്ടാണ്, ചോറ് ചെമ്പിലാണ് വെച്ചത്. ഉമ്മച്ചി പറഞ്ഞ കുക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ അധികം വെന്ത് പോയ പോലെ, അപ്പോൾ ചെമ്പിൽ വെക്കാൻ പറഞ്ഞ്. മീൻ കറിയൊക്കെ ഞാനെടുത്തൊന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മീൻ പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ആയാൽ അവർ ത്രാബ്യ കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നാസ്ത നാസ്ത എന്നെപ്പോഴും വായി വന്ന് അത് തന്നെയായി. അപ്പോൾ ദേ വാപ്പയും ഉമ്മയും ത്രാബിയൊക്കെ കഴിഞ്ഞ് വന്ന് ദേ ചോറുണ്ണാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇശല് മോളിൽ നിന്ന് നാസ്ത ആക്കിയിട്ടാ. അവൾ പറഞ്ഞ അരിപ്പത്തിരി ഇടിയപ്പം ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഉമ്മി, അതുകൊണ്ട് ഞാനത് കഴിച്ചെന്ന്. പക്ഷെ ഞാൻ ഈ ചോറുന്നണേയും പപ്പടം കുഴക്കണേയും കണ്ടപ്പോൾ ആൾ ഉമ്മി എനിക്കൊരു പിടി വായി വെച്ചതാ, ഉമ്മി എനിക്കൊരു പിടി വായി വെച്ചതാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇത്. കാരണം ചോറുണ്ടപ്പോൾ ആൾക്കൊരു പൂതി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചാറധികം ഒഴിച്ചില്ല. അപ്പോൾ അതാണ് പറയണത് എനിക്ക് ചാറധികം താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കണ രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനത്തെ ശീലം ആർക്കെങ്കിലും ഉണ്ടോ? എല്ലാം തിന്നതിനിട്ടേ പൊരിച്ചത് തിന്നുള്ളൂ. ഞാൻ അങ്ങനെയാണ്. ചെറിയ പൊരിച്ചത് ചോറും കൂട്ടി ഇങ്ങനെ തിന്ന് ചെറിയ കഷ്ണം എടുത്ത് ലാസ്റ്റ് ആയിരിക്കും ഞാൻ പൊരിച്ചതും ദേ ഇങ്ങനെ മീനിൻ്റെ തലയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കണത്. ഇങ്ങനത്തെ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ ചിലപ്പോൾ മീൻ പൊരിച്ചതും ചിലപ്പോൾ ചിക്കൻ പൊരിച്ചതൊക്കെ തിന്നുള്ളൂ. അപ്പോൾ അതൊക്കെ തിന്ന് കഴിഞ്ഞ് ഞാനും ഇശലും ദേ കിടക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇശലിന് നാളെ എക്സാമാണ്, മദ്രസയിലെ എക്സാമാണ്. അപ്പോൾ ഇശലിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ബോർഡ് എക്സാമാണ്. കാരണം ബോർഡ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 10ാം ക്ലാസ് എക്സാം പോലെ തന്നെയാണ്. മദ്രസയിലാണ് കേട്ടോ, സ്കൂളല്ല മദ്രസ. അപ്പോൾ അത് എക്സാമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ